ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, പലരുടെയും സങ്കടവും പരാതിയുമാണ്, എത്രയോ വർഷമായി ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ, ദൈവം ഉത്തരം നൽകുന്നില്ലല്ലോ. ഇങ്ങനെ പറയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇങ്ങനെ പരാതിപ്പെടുന്നവർ വചനം അവകാശമാക്കി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റമുണ്ടാകും. അനുഭവസ്ഥർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. ഇന്ന് ഞാൻ പറയുന്ന വചനഭാഗങ്ങൾ നിങ്ങൾ ഏറ്റുപറഞ്ഞ് അവകാശമായി കണ്ടു പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുക തന്നെ ചെയ്യും. ഈ വചനഭാഗങ്ങൾ വ്യക്തിപരമായി സ്വന്തമാക്കി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനോട് ചേർത്ത് നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യാം. ഞാനിന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ടൊരു കാരണമുണ്ട്. എനിക്കറിയാവുന്ന ഒരു കുട്ടി, അവൾ UK-യിൽ ചെന്നിട്ട് മാസങ്ങൾ കടന്നു പോയിട്ടും എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾക്കൊരു ജോലി കിട്ടാതെ വിഷമിച്ച സമയത്ത് അവളുടെ അമ്മ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞെനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ആ ആൻറ്റിക്ക് പറഞ്ഞു കൊടുത്ത വചനമായിരുന്നു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 14-ാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എന്നിട്ട് ഞാൻ ആൻറ്റിയോട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ പ്രാർത്ഥിക്കൂ, ഈ വചനത്തിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചു പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ അത്ഭുതനാമത്തിൻ്റെ ശക്തിയാൽ എൻ്റെ മകളുടെ ജോലി മേഖലയിലെ തടസ്സങ്ങളെല്ലാം എടുത്തു മാറ്റി അവളെ അനുഗ്രഹിക്കണമേ, നല്ലൊരു ജോലി നൽകി അവളെ അനുഗ്രഹിക്കണമേ എന്ന് ദിവസവും ഈ വചനം ഏറ്റുപറഞ്ഞ് ഏറ്റുപറഞ്ഞങ്ങ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. 33 ദിവസത്തിനുള്ളിൽ ഉറപ്പായും ആൻറ്റിയുടെ മോൾക്ക് ജോലി കിട്ടുമെന്നും പറഞ്ഞു. പ്രിയമുള്ളവരെ, ഏതാണ്ട് 15 ദിവസം കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. 15 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് അവൾക്കൊരു ഇൻ്റർവ്യൂവിന് കോള് വന്നു. അങ്ങനെ ആ കൊച്ചിന് ആ ജോലി ലഭിച്ചു. നിങ്ങൾക്കും നിങ്ങളുടെ ഏതാവശ്യവും സാധിച്ചു കിട്ടാൻ സഹായിക്കുന്ന യേശുവിൻ്റെ അത്ഭുത നാമത്തിൻ്റെ അതിശക്തമായ ഒരു വചനകൊന്തയാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ഈ വചനകൊന്ത ഏറ്റുചൊല്ലി ഒരു 33 ദിവസം പ്രാർത്ഥിക്കുക. അതിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും ഒരു അത്ഭുതം നടന്നിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്.
നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും. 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 ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ഇതുവരെ നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും.
കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. പ്രിയമുള്ളവരെ, അതിശക്തമാണ് ഈ വചനങ്ങൾ. നിങ്ങൾ ഈ വചനം വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കൂ. ഇനി ഇതുപോലെ വചനക്കൊന്തയുടെ രൂപത്തിൽ നിങ്ങൾക്ക് ചൊല്ലി പ്രാർത്ഥിക്കാൻ പറ്റില്ല, സമയമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ വചനങ്ങൾ മാത്രം നിങ്ങൾക്ക് എത്ര തവണ ഏറ്റു ചൊല്ലാമോ അത്രയും തവണ നിങ്ങൾ വിശ്വസിച്ചൊരു 33 ദിവസത്തേക്ക് ഒന്നും വേണ്ട, നിങ്ങൾ ഈ വചനങ്ങളിൽ, ഞാൻ ഈ പറഞ്ഞ വചനങ്ങളിൽ ഏതെങ്കിലും ഒരു വചനം വിശ്വസിച്ച് ഏറ്റെടുത്ത് ഒരു ദിവസം ഒരു 33 തവണ വെച്ച് 33 ദിവസത്തേക്ക് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയാൽ ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടും. യേശുവിൻ്റെ നാമത്തിൽ ചോദിക്കാനാണ് പറയുന്നത്. നിങ്ങൾ ഇന്ന് വരെ എൻ്റെ നാമത്തിൽ പിതാവിനോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് കിട്ടുമെന്നാണ് ഈശോ പറഞ്ഞത്. നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ ഒന്നും തന്നെ ചോദിച്ചിട്ടില്ല എന്നാണ് വചനത്തിൽ പറയണത്. നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിച്ച് വിശ്വസിച്ച് യേശുവിൻ്റെ അത്ഭുത നാമത്തിൻ്റെ ശക്തിയാലൊന്ന് പ്രാർത്ഥിച്ച് ദൈവം അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടിരിക്കും. നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടിയാൽ നിങ്ങൾ കമൻറ്റായിട്ട് എഴുതിയിടണം കേട്ടോ. അത് മറ്റുള്ളവർക്ക് കൂടി പ്രാർത്ഥിക്കാൻ പ്രചോദനമാകട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.